കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾക്ക് ഇപ്പോഴും വെടിമരുന്നിന്റെ പുകമറയുണ്ടോ? പുറത്ത് തള്ളിപ്പറഞ്ഞും രഹസ്യമായി പിന്തുണച്ചും തന്നെയാണോ ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് പോകുന്നത്? കണ്ണൂർക്കാരനായ TV പ്രസാദിനോട് തന്നെ നമുക്ക് ചോദിക്കാം. TV Prasad, ഒരു യമണ്ടൻ ബോംബ് കഥ എന്ന് പറയുമ്പോൾ ഞാൻ ഈ ബോംബ് കണ്ടിട്ടില്ല, പ്രസാദ് കണ്ടിട്ടുണ്ടോ? പ്രസാദ് അല്പസ്വല്പം പാർട്ടി പ്രവർത്തനമൊക്കെ ഈ ജോലിയിലേക്ക് വരുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ആളാണല്ലോ.
സുജയ, നമ്മുടെ ഭാഗം അങ്ങനെ പ്രശ്നമൊന്നുമില്ലാത്ത എന്താ പറയുക, നല്ല ശാന്തമായ അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണ്. പയ്യന്നൂരാണ് സ്ഥലം. അവിടെ അങ്ങനെ വലിയ സംഘർഷങ്ങളൊന്നുമില്ല. നമ്മൾ ഈ പറയുന്ന ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെല്ലാം സംഭവിക്കുന്നത് ഇപ്പുറം മേഖലയിലാണ്. അതായത് തലശ്ശേരി, വടകര, പാനൂര്, കൂത്തുപറമ്പ് ആ ഏരിയയിലാണ് പ്രധാനമായും പ്രശ്നം നിലനിൽക്കുന്നത്. അവിടെയുള്ള പ്രശ്നം പ്രധാനമായും CPM-ഉം അതുപോലെ RSS-ഉം അതുപോലെ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള സ്ഥലത്ത് ലീഗും വടകര നാദാപുരം മേഖലയിലൊക്കെ എടുത്തു നോക്കിയാൽ ഇവിടങ്ങളിലാണ് ഈ പറയുന്ന പ്രശ്നം വ്യാപകമായുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുപ്പത്തിൽ അതിനുശേഷമോ ബോംബ് അങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല. നമ്മൾ വിഷുവിനൊക്കെ പൊട്ടിക്കുന്ന ബോംബ് മാത്രമാണ് നമ്മൾ കണ്ടത്. ഈ ബോംബിലേക്ക് വന്നു കഴിഞ്ഞാൽ സുജയ, ഇപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇപ്പം CPM ആയാലും RSS ആയാലും മുസ്ലിം ലീഗ് ആയാലും അതിൻ്റെ നേതാക്കൾക്കാർക്കും നേരിട്ട് ബന്ധമില്ലാത്ത ഒരു സംവിധാനമാണ് ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ആ സംവിധാനങ്ങളുമായി നേതാക്കന്മാർക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന കാര്യവും ഉറപ്പാണ്. കാരണം അത് നേതാക്കന്മാരും അവരും തമ്മിൽ പരസ്യമായ ബന്ധം അങ്ങനെ പ്രകടമായി ഉണ്ടാവില്ലെങ്കിൽ പോലും അതിനിടയിൽ നമ്മൾ നേരത്തെ പറയുന്നൊക്കെ പോലെ അന്തർധാര ശക്തമാണ് എന്നുള്ളതാണ്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കരുത്ത് ഇപ്പോൾ കണ്ണൂരിലെ ഈ പറയുന്ന പ്രശ്നങ്ങൾ നടക്കുന്ന പാനൂരായാലും കൂത്തുപറമ്പിലായാലും വടകര നാദാപുരം മേഖലയിലൊക്കെ ആയാലും പരസ്പരം അടിച്ചു നിന്നാണ് വളരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 6-7 വർഷങ്ങളായിട്ടാണ് കണ്ണൂരിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളോ രാഷ്ട്രീയ കൊലപാതകങ്ങളോ ഒരുപക്ഷെ തീരെ ഇല്ലാത്തത് എന്ന് തന്നെ പറയേണ്ടി വരും. അബദ്ധവശാൽ ചിലപ്പോൾ സംഘർഷത്തിനിടയിൽ സംഭവിക്കുന്നത് എന്നല്ലാതെ ആ പ്ലാൻ ചെയ്തുള്ള ഒരു കൊലപാതകം യഥാർത്ഥത്തിൽ ചന്ദ്രശേഖരൻ കേസോടുകൂടി ഏതാണ്ട് അവസാനിച്ചു. അതിനുശേഷം നടന്നത് മനോജ് വധമാണ്. P ജയരാജനെ വധിക്കാൻ ശ്രമിച്ച ആളുടെ വധം മാത്രമാണ് അങ്ങനെ ഗൂഢാലോചന നടത്തി വലിയ രീതിയിൽ നടന്ന ഒരു കൊലപാതകം. അതല്ലാതെ മറ്റാസൂത്രണം ചെയ്തുള്ള കൊലപാതകങ്ങൾ കുറഞ്ഞു എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ബോംബ് നിർമ്മിക്കുന്നതിലോ അത് സംഭരിച്ച് വയ്ക്കുന്നതിലോ ഒരു കുറവുമില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സുജയ കണ്ണൂരിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന തലശ്ശേരിയും കൂത്തുപറമ്പിലും ഇത്തരം മേഖലകളിൽ പോയാൽ ചിലപ്പം അറിയാൻ പറ്റും, ഒരു ബസ് സ്റ്റോപ്പ് <clears throat> CPM-ൻ്റേതാണെങ്കിൽ അതിൻ്റെ അടുത്ത ബസ് സ്റ്റോപ്പ് BJP RSS-ൻ്റേതായിരിക്കും, അതിൻ്റെ അടുത്ത ബസ് സ്റ്റോപ്പ് DYFIയുടേതായിരിക്കും, അടുത്ത ബസ് സ്റ്റോപ്പ് യുവമോർച്ചയുടേതായിരിക്കും. അത് പറയുന്നത് ആ പ്രദേശം CPM-ൻ്റെയോ RSS-ൻ്റെയോ ഒക്കെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളാണ്. അവിടെ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനാണ് ശക്തി എന്ന് തെളിയിക്കണമെങ്കിൽ സ്വാഭാവികമായും എത്ര വടിവാളുകളുണ്ട്, എത്ര ബോംബുകളുണ്ട് എന്നതിനെ ആശ്രയിച്ച് തന്നെയാണ്. ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ 7 വർഷമായി കണ്ണൂരിൽ വലിയ തോതിൽ CPM-ഉം RSSും തമ്മിലുള്ള ഒരു രാഷ്ട്രീയ സംഘർഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ സംഘർഷത്തിലൊക്കെ ഏർപ്പെട്ടവർ മറ്റ് മേഖലകളിലേക്ക് പോവുകയാണ്.
ഓക്കെ, TV പ്രസാദ്, കഴിഞ്ഞ 7 വർഷമായി സ്ഥിതിഗതികളൊക്കെ ശാന്തമാണ് എന്ന് പ്രസാദ് പറയുമ്പോഴാണ് കഴിഞ്ഞ 8 വർഷത്തിന് മുമ്പ് ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി മന്ദിരം കണ്ണൂരിൽ ഒരുങ്ങുന്നത്.
ഈ ബോംബുകൾ.